പ്രത്യേകിച്ച് ആ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പുറകിൽ ഇങ്ങനെ കൂടി നിൽക്കുന്ന ജനങ്ങളുണ്ടല്ലോ, വലിയൊരു തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് അതിന് കൂട്ടു നിന്നിട്ട് കളവ് പറഞ്ഞ് കള്ളന് കഞ്ഞി വെച്ച് കൊടുത്ത ആ ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നാണമില്ലേ നിങ്ങൾക്കൊക്കെ? ഇതിലും നല്ലത് നിങ്ങൾക്കൊക്കെ വേറെന്തെങ്കിലും പോയിട്ട് വാരി തിന്നുന്നതാണെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കാം. വെറും 5ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള മക്കി എന്ന നക്കി 2023 കർണാടക അസംബ്ലി ഇലക്ഷനിൽ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത നാമനിർദ്ദേശ പത്രികയിൽ അയാളെ സ്വത്ത് വകകളെ കുറിച്ചും കടബാധ്യതകളെ കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നമസ്കാരം. ആമിന സേവറിന്റെ ബ്രാൻഡ് അംബാസിഡറായ പാണ്ടിക്കരിമ്പാറ നടത്തിയ നറുക്കെടുപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ് ഞാനിന്ന് വെളിപ്പെടുത്താൻ പോകുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാനെ പറ്റിയും അവൻ നടത്തിയ നറുക്കെടുപ്പിലെ തട്ടിപ്പിനെ പറ്റിയും അതിൽ സമ്മാനം കൊടുത്ത ആളുകൾ അടക്കം ചേർന്ന് ടിക്കറ്റ് എടുത്ത പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കാര്യമുണ്ട്. അത് മറ്റാരുമല്ല, പാണ്ടിക്കരിമ്പാറയെ കൊണ്ട് അല്ലെങ്കിൽ മറ്റു വ്ളോഗേഴ്സിനെ കൊണ്ടൊക്കെ ഒരു വീഡിയോ ചെയ്യിപ്പിച്ച അബ്ദുൽ nasir makki എന്ന് പറഞ്ഞ കുടക് സ്വദേശി, അയാൾ ആരാണ് എന്താണ് എന്ന് അന്വേഷിക്കാൻ നമ്മളിൽ പലരും വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാണ്ടിക്കരിമ്പാറ നറുക്കെടുപ്പ് തട്ടിപ്പ് ചാപ്റ്റർ 2-ലേക്ക് കടക്കാം. ചാപ്റ്റർ 2-ന്റെ പേര് അബ്ദുൽ nasir makki. അബ്ദുൽ nasir makki എന്ന് പറയുന്ന വ്യക്തി വെറുമൊരു മക്കിയല്ല, അദ്ദേഹം ഒരു ഇന്റർനാഷണൽ നക്കിയാണെന്ന് കൂടി തെളിയിക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ആരാണ് ശരിക്കും അബ്ദുൽ nasir makki എന്ന് പറഞ്ഞ നക്കി? നമുക്ക് പരിശോധിക്കാം. 2023 കർണാടക അസംബ്ലി ഇലക്ഷനിൽ വിരാജ്പേട്ടയിൽ നിന്ന് സ്വതന്ത്രനായി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് നമ്മുടെ അബ്ദുൽ nasir makki എന്ന നക്കി. വെറും 344 വോട്ടുകൾ മാത്രമാണ് അബ്ദുൽ nasir makki 2023 Karnataka assembly ഇലക്ഷനിൽ നേടിയിട്ടുള്ളത്. നാട്ടുകാരുടെ അത്താണി, നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അവിടെ കൂടിയിട്ടുണ്ട്. ആ ആളുകളൊക്കെ വോട്ട് ചെയ്താൽ തന്നെ മിനിമം ഒരു 2000 വോട്ട് കിട്ടേണ്ട ആ ഒരു വ്യക്തിക്ക് ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത് വെറും 344 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അതല്ല നമുക്ക് പറയാനുള്ളത്. നമുക്ക് പറയാനുള്ള വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. വെറും 5ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള മക്കി എന്ന നക്കി 2023 കർണാടക അസംബ്ലി ഇലക്ഷനിൽ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത നാമനിർദ്ദേശ പത്രികയിൽ അയാളെ സ്വത്ത് വകകളെ കുറിച്ചും കടബാധ്യതകളെ കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ ബാധ്യതകളുടെ കണക്ക് കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിലും സ്വത്തിന്റെ കണക്ക് എന്തായാലും കുറവായിരിക്കുമെന്ന് നമുക്കറിയാലോ. അതായത് സർക്കാർ നിശ്ചയിക്കുന്ന മതിപ്പ് വില മാത്രമേ ഇത്തരം പത്രികകളിൽ കാണാൻ പറ്റുള്ളൂ. യഥാർത്ഥ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് അതിന്റെ ഇരട്ടിയോ അതിലധികമോ അല്ലെങ്കിൽ അതിന്റെ അങ്ങേപ്പുറത്തേക്കോ എത്താനുള്ള സാധ്യതകളുണ്ട് എന്നിരിക്കെ ഇയാൾ കൊടുത്തിട്ടുള്ള സ്വത്ത് വിവര പ്രകാരം ഇയാളുടെ ആകെ സ്വത്തിന്റെ മതിപ്പ് വിലയായി ആ നാമനിർദ്ദേശ പത്രികയിൽ അയാൾ കാണിച്ചിരിക്കുന്നത് 1,34,73,732 രൂപയാണ്. അയാളുടെ ബാധ്യത എന്ന് പറയുന്നത് വെറും 31,25,000 രൂപയും. 2021-22 കാലഘട്ടത്തിൽ അയാളുടെ വരുമാനം എന്ന് പറയുന്നത് 4,25,250 രൂപയും 2022-23 4,65,250 രൂപയുമാണ് അയാൾ കാണിച്ചിരിക്കുന്നത്. അതിനു മുമ്പേ ഉള്ളതൊക്കെ നില്ലായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിന് മുമ്പുള്ളതൊന്നും ആ പ്രകടന പത്രികയിൽ അയാൾ വ്യക്തമാക്കിയിട്ടില്ല. ആ 2023 ഏപ്രിൽ മാസത്തിൽ ക്യാഷ് ആയിട്ടുണ്ടായിരുന്നത് അയാളുടെയും 3 മക്കളുടെയും കയ്യിൽ കൂടി 4,72,000 രൂപ. 3 ബാങ്കുകളിലായിട്ട് 1,72,000 രൂപ സേവിങ്സ് ആയിട്ടും ഫിക്സഡ് ആയിട്ടും ഒക്കെ അത് വേറെ ഉണ്ടായിരുന്നു. കൂടാതെ 6,30,000 രൂപ മതിപ്പ് വില വരുന്ന 2 കാറുകൾ അയാളുടെ പേരിലുണ്ടായിരുന്നു. 32 ലക്ഷം രൂപ വില വരുന്ന 640 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു. അങ്ങനെ ടോട്ടലി 44,74,362 രൂപയുടെ മൂവബിൾ അസറ്റുകൾ, അതായത് അയാൾക്ക് വിൽക്കാനോ പണയപ്പെടുത്താനോ ഒക്കെ പറ്റുന്ന, കൈമാറ്റം ചെയ്യാനോ ഒക്കെ പറ്റുന്നതായിട്ടുള്ള സ്വത്തുവകകൾ അയാളുടെ കയ്യിൽ ആ സമയത്തുണ്ടായിരുന്നു. കൂടാതെ 15 ലക്ഷം വിലമതിക്കുന്ന 1.2 ഏക്കർ കാപ്പിത്തോട്ടം, 75 ലക്ഷം രൂപ വില വരുന്ന വീടും കാര്യങ്ങളും, അങ്ങനെ ടോട്ടലി 90 ലക്ഷം രൂപയുടെ വസ്തുവകകളും ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. അയാളുടെ പേരിലുണ്ടായിരുന്ന ലോണുകൾ എന്ന് പറയുന്നത്, അതായത് ടോട്ടൽ ലയബിലിറ്റി 31,25,000 രൂപയാണെന്ന് പറയുന്നു. ആ 31,25,000 എങ്ങനെയാണെന്ന് വെച്ചാൽ ഹൗസിംഗ് ലോൺ ആയിട്ട് ഒരു 15 ലക്ഷം രൂപ, വെഹിക്കിൾ ലോൺ ആയിട്ട് ഒരു 6,50,000 രൂപ, പിന്നെ ഗോൾഡ് ലോൺ ആയിട്ട് 9,75,000 രൂപ. ഇങ്ങനെയാണ് അയാളുടെ ടോട്ടൽ ലയബിലിറ്റി എന്ന് പറയുന്നത്. ഇയാൾ പ്രകടന പത്രികയിൽ കൊടുത്ത കണക്കുകൾ പ്രകാരം 1,35,00,000 രൂപയോളം സ്വത്തുവകകൾ ഉണ്ടായിരുന്ന ഈ ഒരു വ്യക്തിക്ക് വെറും 30 ലക്ഷത്തോളം മാത്രം അല്ലെങ്കിൽ 32 ലക്ഷത്തോളം മാത്രം ബാധ്യതയുണ്ടായിരുന്ന അബ്ദുൽ nasir makki എന്ന നക്കിക്ക് വെറും 2 വർഷത്തിനുള്ളിൽ എങ്ങനെയാണ് ഇത്രത്തോളം ബാധ്യതകൾ ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. 1.5 കോടിയോളം തനിക്ക് കടമുണ്ട് എന്നാണ് ഈ നക്കി പറഞ്ഞിട്ടുള്ളത്.
ഏകദേശം 1 കോടിയോളം, 1.5 കോടി കടമുണ്ട്. അപ്പോൾ ഈ വലിയ കടബാധ്യത എങ്ങനെ വന്നത് പെട്ടെന്ന്? കച്ചവടത്തിന് ഏകദേശം 3 വർഷം മുമ്പേ കച്ചവടത്തിന് പൊട്ടിയാണ്. ഉത്സവം
ഈ 1.5 കോടി രൂപ ഈ 2 വർഷത്തിനുള്ളിൽ എങ്ങനെ കടം വന്നു? ഇയാൾ പറഞ്ഞത് ദുബായിൽ പോയ സമയത്ത് അവിടെ എന്തോ റെസ്റ്റോറന്റ് നോക്കാൻ വേണ്ടി പോയ സമയത്ത് ആരോ തന്നെ പറ്റിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
കച്ചവടം ചെയ്തത് തന്നെ കച്ചവടം അത് നല്ലൊരു പൈസ പോയി. പിന്നെ അതിനുശേഷം ദുബായ് പോയി. ദുബായ് പോയി തന്നെ ഒരു ടീം എന്നെ പറ്റിച്ചു നല്ലൊരു പൈസ. അപ്പോൾ ഒരു കച്ചവടത്തിന് ഇതാണെന്ന് പറഞ്ഞ് പറ്റിച്ചു. അത് ഞാൻ നല്ല തളർന്നു പോയി. തളർന്ന് ഞാൻ ഇരുന്നു പോയി. ഇനി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ വന്നു പോയി.
ദുബായിൽ ഇയാളെ പറ്റിച്ചത് ആരാണ്, എങ്ങനെയാണ് പറ്റിച്ചത്, അവിടേക്ക് ഇയാൾ പണം അയച്ചത് ഏത് പണമാണ്, എങ്ങനെയാണ് അയാൾ അയച്ചത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസുകൾ പുറത്തുവിടേണ്ടതുണ്ട്. അത് pandikkad kunjan പുറത്തുവിടണമെന്ന് ഈ ടിക്കറ്റ് എടുത്ത ആളുകളും പൊതുജനങ്ങളായിട്ടുള്ള ആളുകളും തീർച്ചയായിട്ടും ആവശ്യപ്പെടേണ്ടതുണ്ട്. ഇനി അബ്ദുൽ nasir makki മറ്റൊരാളെ പറ്റിച്ചതാണോ, അബ്ദുൽ nasir makki ഒരു തട്ടിപ്പുകാരനാണോ എന്നുള്ള വിവരങ്ങളൊക്കെ വൈകാതെ വളരെ കൃത്യമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. കാരണം ഈ 2023 ഇലക്ഷന് മുൻപേ ഇയാൾ ചെയ്ത പരിപാടികൾ എന്തൊക്കെയാണ്, ആരെയൊക്കെ ഇയാൾ പറ്റിച്ചിട്ടുണ്ട്, ആരുടെയൊക്കെ പണം ഇയാൾ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്. അത് ഞാൻ കൃത്യമായി അടുത്ത വീഡിയോയിലൂടെ ഞാൻ പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പാണ്ടിക്കാട് കരിമ്പാറ അവിടെ പോയി വീഡിയോ ചെയ്യുന്ന സമയത്ത് നാട്ടുകാരെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കൊടകിലുള്ള കുറച്ച് ആളുകൾ ചുറ്റും കൂടി നിന്നുകൊണ്ട് ഇയാൾ വലിയ സംഭവമാണ്, ഇയാൾ അത്താണിയാണ്, ഇയാൾ തേങ്ങന്റെ കൊലയാണ് എന്നൊക്കെ 5ഉം 10ഉം ഒക്കെ വാങ്ങി നക്കിയിട്ട് ആളുകളെ പറ്റിക്കാൻ വേണ്ടി നുണ പറഞ്ഞ് കളവിന് കൂട്ടുനിന്ന കുറെ നാറികളായിട്ടുള്ള ആളുകളുണ്ട്.
ഇവിടുത്തെ കാരണപ്പെട്ട ആൾക്കാരോട് നമുക്ക് ചോദിച്ചോക്കാം.
നാസറാക്ക എന്ന് പറയുന്ന ആൾ ഈ നാട്ടിൻ്റെ ഒരു അത്താണിയായിരുന്നു ഒരു സമയത്ത്. കാരണം
അതുപോലെ തന്നെ കൊടകിലുള്ള കുറെ ജനങ്ങളുണ്ട്. ഇവരൊന്നും ഈ സത്യങ്ങളൊന്നും പുറത്തേക്ക് കൊണ്ടുവരാതെ, ഈ സത്യങ്ങളൊന്നും ആളുകളെ അറിയിക്കാതെ പഞ്ച പുച്ഛമടക്കി മൗനം പാലിച്ച് ഈ തട്ടിപ്പിന് മൗനമായിട്ട് കൂട്ടുനിൽക്കുന്ന ഈ ആളുകളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ള നാണല്ലേ? പ്രത്യേകിച്ച് ആ പാണ്ടിക്കാട് കുഞ്ഞാന്റെ പുറകിൽ ഇങ്ങനെ കൂടി നിൽക്കുന്ന ജനങ്ങളുണ്ടല്ലോ, വലിയൊരു തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് അതിന് കൂട്ടുനിന്നിട്ട് കളവ് പറഞ്ഞ് കള്ളന് കഞ്ഞി വെച്ച് കൊടുത്ത ആ ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നാണല്ലേ നിങ്ങൾക്കൊക്കെ? ഇതിലും നല്ലത് നിങ്ങൾക്കൊക്കെ വേറെ എന്തെങ്കിലും പോയിട്ട് വാരി തിന്നുന്നതാണെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല നിങ്ങളോട്. കഷ്ടം തന്നെ. മാത്രമല്ല, ഞാൻ സത്യം മാത്രം പറയുന്നു, സത്യം മാത്രം എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് കൃത്യമായ തട്ടിപ്പിന് കൂട്ടി നിൽക്കുന്ന ചില ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ ചില കാര്യങ്ങളും കൂടെ അതൊക്കെ തീർച്ചയായിട്ടും സമയം പോലെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. തട്ടിപ്പ് നടത്തുന്നതിനൊന്നും കുഴപ്പമില്ല. ഞാൻ തട്ടിപ്പ് നടത്തുന്നില്ല, തട്ടിപ്പ് നടത്തുന്നില്ല, തട്ടിപ്പിനെതിരെ പ്രതികരിക്കുന്ന ഒരാളായതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ വന്നിട്ട് കള്ളത്തരം പറഞ്ഞിട്ട് നാട്ടുകാരെ പറ്റിച്ച് വഞ്ചിച്ച് വഞ്ചനക്ക് കൂട്ടുനിന്ന് അതിൽ നിന്ന് കമ്മീഷൻ അടിച്ചു പോകുന്ന ചില വ്യക്തികളുണ്ട്. അത്തരം ആളുകളുടെ മുഖംമൂടികൾ കൂടെ നമുക്ക് തുറന്നു കാട്ടേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് നമുക്ക് എന്തായാലും അബ്ദുൽ nasir makki എന്ന് പറഞ്ഞിട്ടുള്ള നക്കി ചെയ്ത നക്കിത്തരങ്ങൾ ഒന്നൊന്നായി പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ നറുക്കെടുപ്പ് തട്ടിപ്പ് ചാപ്റ്റർ 2 കഴിഞ്ഞിട്ടില്ല, തുടരുന്നതായിരിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.